എന്തൊരു ചൂട്! ഇച്ചിരി വെള്ളം കുടിക്കാൻ ഓർത്താ അത് തിളച്ച വെള്ളം തന്നെ. എന്ത് ചെയ്യും ഞാനിപ്പോ?
ഇവിടെ പോയിട്ട് ഞാൻ കുറെ നേരം നോക്കും.
എടാ, ഞാൻ കടയിൽ പോയതായിരുന്നു. അപ്പൊ അവിടുത്തെ വെയിലാണെങ്കിൽ സഹിച്ച് ഇങ്ങോട്ട് വീട്ടിൽ കയറി വന്നതാ. ഓ.
നമുക്ക് ബിസിനസ് തുടങ്ങിയല്ലേ?
നമ്മളിപ്പോ എന്ത് ചെയ്യൂടാ? എന്ത് ബിസിനസ്സൊന്നും തലേ കയറുന്നില്ലേ? നമുക്കൊരു കാര്യം ചെയ്താലേ, ആ കൊപ്ര സതീശനടുത്ത് എന്തേലും ചോദിച്ചാലോ? എടാ, കട ഇവിടെ എത്തിയിട്ടുണ്ട്. നീ ചോദിക്ക് സതീശന്റെ അടുത്ത്.
എടാ സതീഷ്, വല്ല ജോലി വല്ലതും കിട്ടുമോ?
ഓക്കെ, ആ അവൻ പറയട്ടെ. കിട്ടുമോ സതീശ? കിട്ടുമോ? കിട്ടൂലേ? കിട്ടുമായിരിക്കുമല്ലേ? അപ്പൊ നിനക്കൊക്കെ എന്ത് പണിയാണ് ഞാൻ തരണ്ടേ? നിനക്കൊക്കെ പണി പാടാണ്. നിനെക്കാട്ടും നല്ല മറ്റേ ബംഗാളികളാ. എന്നാലും ഒരു വഴിയുണ്ട്. എന്താ പറയാ, നീ മറ്റേ ഒരു കുറച്ച് ഈന്തപ്പഴം ഞാൻ തരാം. ഈന്തപ്പഴം അതൊരു സ്ഥലത്ത് കൃഷി ചെയ്താൽ മതി. ഓക്കെ? അല്ലെങ്കിൽ മറ്റേ തെച്ചിപ്പൂക്കളൊക്കെ, ഇതുപോലെ പൂക്കൾ ബിസിനസ്, തെച്ചി, അതൊക്കെ നല്ലത് നിനക്കൊക്കെ. കേട്ടല്ലോ? നീ ഇങ്ങോട്ട് ഇതും പറഞ്ഞു വരണം. ആ സതീശ, ഈ അതെല്ലാം ഓക്കെ, പക്ഷെ എച്ചി എന്ന് പറയില്ലേ, എച്ചി. ആ നീയാണ് ഒച്ചി. അവൻ്റെ ഉച്ചി അടിച്ച് പൊളിക്കണം. അല്ല, അല്ലടാ, എച്ചി അല്ലടാ, എച്ചി തെച്ചിയാണാ, തെച്ചി. നീ അല്ലേലും ഒരു എച്ചിയാണെന്ന് നാട്ടുകാർക്ക് തോന്നും. ആ നിനക്കാണാടാ തെച്ചി, തെച്ചിപ്പൂവ്, മനസ്സിലായല്ലോ? അത് നിനക്കാണോ ഞാൻ തരേണ്ടത്? ആ, അത് നീ എച്ചി എന്നൊന്നും അല്ല നിന്നെ പറഞ്ഞേ, തെച്ചി. ഓക്കെ, അവിടെ ഒരു തെച്ചിക്കട അങ്ങ് നടത്തിക്കോ. ഓക്കെ.
എന്നാ അങ്ങനെ പറയണം?
ആ, അല്ലെങ്കിൽ സതീശ നിന്റെ മുണ്ടൂരി അടിക്കും ഞാൻ. ആ.
ആ സ്ഥലം സൂപ്പറാണ്, കൃഷിയാ.
എടാ, അത് കൊള്ളാം. എന്നാലും ആ കൊപ്ര സതീശൻ എന്ത് പണി കാണിച്ചാ? വീട്ടിൽ കയറി മുണ്ടൂരി ഒരു അടി കൊടുക്കണം. അല്ല പിന്നെ. ഓക്കെ, എന്നാലും നമുക്ക് അതെങ്കിൽ ചെയ്യാം. Okay, close. Okay okay okay. എടാ, ആ സ്ഥലമല്ലേടാ? ഇതാണോ നീ പറഞ്ഞ സ്ഥലം? കൊള്ളാം. നമുക്ക് സൗദിയിലോട്ടൊക്കെ എക്സ്പോർട്ട് ചെയ്യാം കേട്ടാ. അതൊക്കെ കിടിലമായിരിക്കും. സൗദിയിലോട്ടൊക്കെ എക്സ്പോർട്ട് ചെയ്യാതാ കിടിലമായിരിക്കും. എന്തായാലും നോക്കാല്ലേ? ആ, എന്നാ ശരി.
ഇതല്ലേടാ പറഞ്ഞ നാട്ടുകാരെ പൊട്ടി.
അയ്യോ! അയ്യോ, എന്നെ കൊല്ലാൻ പറ്റുന്നേ. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ്. ഓക്കെ.